ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വന്നിട്ടുള്ളത് രാവിലത്തെ ചായയുടെ കടിയും പിന്നെ ഉച്ചക്കുള്ള കറിയും പിന്നെ കൈപ്പക്ക പൊരിച്ചിട്ട് റോസ്റ്റും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അതിനായിട്ട് നമ്മളിതാ രാവിലെ തന്നെ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതാ മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. മീൻ കറിയൊക്കെ കുറച്ച് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് മാങ്ങയും മീനും ഇട്ട് കൊടുക്കുന്നുണ്ട്. അയിലയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അയില കറി കലക്കണതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അത് മീനൊക്കെ കുറച്ച് വറ്റിയതിൻ്റെ ശേഷം മീനിട്ട് കൊടുത്തിട്ടുണ്ട്, മാങ്ങയും. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കറിക്ക് ഉള്ള അതൊക്കെ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ചായയുടെ കടി, ഇതാ പുട്ടൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാസറോളിലൊക്കെ കുത്തിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക, മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചോറായിട്ടുണ്ട്. അപ്പോൾ ചോറും വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ പിടിച്ച് പാത്രത്തിലാക്കി വെക്കുകയാണ് കഴുകിയിട്ട്. അപ്പോൾ അത് കറിയൊക്കെ നന്നായി വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് താളിച്ചൊഴിക്കാൻ ഉള്ളിയും വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് താളിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ പണി കഴിഞ്ഞ് ഇതാ ചായ കുടിക്കണം എല്ലാവരും കൂടെ. ചായ കടിയും ചായയൊക്കെ കൊണ്ടുവച്ചിട്ട് ഇതാ മേശയുടെ മേലെ എല്ലാവരും കഴിക്കുകയാണ്. പുട്ടൊക്കെ ഇതായി കിട്ടിയിട്ടുണ്ട്. പഴം പുട്ടും മീൻ കറിയും കൂടിയിട്ടാണ് കഴിക്കണത്. ചായയുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ കഴിച്ച് അതൊക്കെ കഴിഞ്ഞിതാ ഞാൻ കയ്പക്ക വാങ്ങി അതിൻ്റെ ശേഷം വാങ്ങിച്ചതാണ്. ഇതാ നാലെണ്ണം ഉണ്ട്. അപ്പോൾ അത് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, രണ്ട് സൈഡും. എന്നിട്ട് ഇങ്ങനെ നീളത്തിൽ മുറിച്ച് അതിൻ്റെ ഉള്ളിലത്തെ ആ കുരും ഒക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. കുരു അതിൻ്റെ ഉള്ളിൽ വെച്ച് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് കയ്പ്പ് കൂടും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നത്. അങ്ങനെ രണ്ടെണ്ണത്തിൻ്റെയും ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് അത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഇതുപോലെ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഇനി അതിലേക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് സൊറുക്കി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായ ശേഷം വേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഈ കായം തേച്ച് വെച്ചത് അതിലേക്ക് ഇട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നന്നായി പൊരിച്ചെടുക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്നായി കിട്ടിയാൽ മതി. ഇതാ അതൊക്കെ നന്നായി ഒന്ന് തിരിച്ച് മറിച്ചൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് കോരിയെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പ്ലേറ്റിലേക്ക്. അപ്പോൾ ദാ രണ്ടാമതും ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ. എന്നിട്ട് ഇതുപോലെ എല്ലാതും കോരിയെടുത്ത് പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സബോള ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ സബോള നല്ല നന്നായി കിട്ടിയിട്ടില്ല. അതിന് ശേഷം തക്കാളി, ഒരു തക്കാളി എടുത്തുള്ള ഒരു പച്ചമുളകും രണ്ട് മൂന്ന് വെളുത്തുള്ളി നീളത്തിൽ പൊളിച്ചതും അതും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി സബോളൊക്കെ ആയി കിട്ടിയിട്ടുണ്ട് കുറച്ച്. ഇനി അതിലേക്ക് മുളകും പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയ ശേഷം കുറച്ച് വേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഒന്നും കൂടി വഴന്ന ശേഷം അതിലേക്ക് പൊരിച്ച് വെച്ച പൊരിച്ച് വെച്ച ആ കൈപ്പക്ക അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറുതായി ഒന്ന് ലൂസായി കിട്ടാനാണ്, ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു സ്വല്പം തന്നെ ഒഴിച്ച് കൊടുത്താൽ മതി, അധികമൊന്നും ഒഴിക്കണ്ട. മൂടി വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചാൽ മതി, അധികം ടൈമൊന്നും മൂടി വെക്കണ്ട. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്ത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ എല്ലാതും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.